പരാമർശം ന്യായീകരിക്കുന്നില്ലെന്ന് KS Hariharan Kerala vision ന്യൂസിനോട് പ്രതികരിച്ചു. തിരുത്താനുള്ള അവസരമായി കാണുന്നു. പൊതുവേദിയിൽ ഇനി ജാഗ്രത പാലിക്കും. പാർട്ടി നടപടിയുണ്ടായാൽ സ്വീകരിക്കുമെന്നും ഹരിഹരൻ കേരള വിഷൻ ന്യൂസിനോട് പ്രതികരിച്ചു.
ശ്രീ ഹരിഹരൻ, താങ്കൾക്കൊരു നാക്കുപിഴ സംഭവിച്ചു, താങ്കൾ അതിൽ ഖേദം പ്രകടിപ്പിച്ചു എന്ന് ഇപ്പോൾ എല്ലാവരും മനസ്സിലാക്കുന്നുണ്ട്. പൊതുസമൂഹം അത് ഏത് രീതിയിൽ ഉൾക്കൊള്ളണം എന്നാണ് താങ്കൾ ആഗ്രഹിക്കുന്നത്?
അല്ല, പൊതുസമൂഹത്തിന് മുമ്പിൽ എനിക്ക് പറ്റിയൊരു പിഴവായിട്ട് തന്നെയാണ് ഞാനതിനെ കാണുന്നത്. അങ്ങനെ സംഭവിക്കാൻ പാടില്ലാത്തതാണ്. ആ ഒരു പരാമർശം അനുചിതമായിരുന്നു, അനാവശ്യമായിരുന്നു. തീർച്ചയായിട്ടും എനിക്കതിൽ ഖേദമുണ്ട്. ഞാനത് പരസ്യമായിട്ട് തന്നെ പ്രകടിപ്പിച്ചിട്ടുണ്ട്. മേലിൽ അത്തരം വേദികളിൽ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ പറയുമ്പോൾ കുറെ കൂടി ജാഗ്രത ഞാൻ പാലിക്കണം. അത് തിരുത്താനുള്ളൊരു അവസരമാണ്. കാരണം നമ്മൾ അബോധമായിട്ട് കയറി വന്ന ഒരു നമ്മുടെ അബോധത്തിലുള്ള ഒരു സംഗതി പ്രവർത്തിച്ചാണ് അവിടെ. അതുകൂടി അതിനെതിരായ ഒരു സമരം കൂടി, നമ്മുടെ ഉള്ളിലുള്ളൊരു പഴയ ഫ്യൂഡൽ ബോധ്യത്തിനെതിരായ ഒരു സമരം കൂടി ഇനിയും കുറെ കൂടി ജാഗ്രതയോടെ തുടർന്ന് പോകണം എന്ന് എനിക്ക് തിരിച്ചറിവുണ്ട്. അതാണ് പൊതുസമൂഹത്തിന് മുമ്പിൽ ഈ സമരം തുടരും, ഇത്തരം പരാമർശങ്ങൾ ഒഴിവാക്കും എന്നൊരു സംഗതി മാത്രമേ പറയാനുള്ളൂ.
ശരി, എന്തായാലും താങ്കളൊരു വലിയൊരു സമൂഹം താങ്കൾക്ക് മുമ്പിൽ ഇരിക്കുമ്പോൾ അവരെ ഒന്ന് ആവേശം കൊള്ളിക്കാൻ വേണ്ടി പറഞ്ഞതാണോ? താങ്കളുടെ പരാമർശത്തിന് ശേഷം ചിലരൊക്കെ കൈയടിക്കുന്നതും കേൾക്കാമായിരുന്നു.
അതൊരു എഴുതി തയ്യാറാക്കിയ പ്രസംഗമല്ലല്ലോ, ഒരു പൊതു നിരത്തിൽ നടത്തുന്ന ഒരു പ്രസംഗം. ആ പ്രസംഗത്തിൽ വരുന്ന ചില പിഴവുകളാണ്. അത് എല്ലാ പ്രാസംഗികർക്കും സംഭവിക്കാറുള്ളതാണ്. പക്ഷെ ഞാൻ അതിനെ ന്യായീകരിക്കുന്നില്ല, അതുപോലും ഒഴിവാക്കേണ്ടതായിരുന്നു.
എന്തായാലും RMP എന്തെങ്കിലും നടപടി ഇക്കാര്യത്തിൽ എടുക്കും? പാർട്ടി നടപടി സ്വീകരിച്ചാൽ അത് താങ്കൾ പൂർണ്ണമായി ഉൾക്കൊള്ളുമോ?
തീർച്ചയായിട്ടും അതിൽ എന്റെ നിലപാടും പാർട്ടിയുടെ നിലപാടും തമ്മിൽ വൈരുദ്ധ്യമൊന്നുമില്ല. ഞാനങ്ങനെ ഇതിനെ എൻ്റെ ഒരു തെറ്റായിട്ട് തന്നെയാണ് കാണുന്നത്. അത് പാർട്ടി ആ നിലയ്ക്ക് പറഞ്ഞാൽ അത് അംഗീകരിക്കും, അതിൽ പ്രശ്നമൊന്നും.
CPM മറ്റും മഹിളാ സംഘടനകളുമൊക്കെ കേസുമായി നിയമ നടപടിയുമായി പോകുന്നതിനെ താങ്കൾ എങ്ങനെയാണ് കാണുന്നത്?
നിയമ നടപടിയായിട്ട് പോവുകയാണെങ്കിൽ നിയമപരമായിട്ട് നേരിടും, അത്രയേ ഉള്ളൂ.
അല്ല, അതിന് പാർട്ടിയുടെ ഒരു പിന്തുണ ലഭിക്കുമോ? നിയമ നടപടിക്ക് മറിച്ചൊരു തിരിച്ചൊരു നിയമ നടപടി അതിന് സ്വീകരിക്കണമല്ലോ, അല്ലെങ്കിൽ അതിനെ പ്രതിരോധിച്ചു നിൽക്കാൻ എന്തായിരിക്കും സ്വീകരിക്കുക? അത്തരത്തിൽ പാർട്ടി പിന്താങ്ങുമോ താങ്കളെ?
അങ്ങനെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും അത് പാർട്ടി നേതൃത്വമാണ് വ്യക്തമാക്കേണ്ടത് അക്കാര്യം.